മക്കളെ, ഇന്ന് തന്നെ രണ്ട് ഇത് നമുക്ക് കൊറിയർ വന്നിട്ടുണ്ട്. മീഷോയിൽ നിന്നാണ് ഇത്. ഇതെന്താണെന്നറിയാവോ? ഇതിന് നമ്മുടെ നന്ദൂട്ടിന് വേണ്ടിയിട്ടുള്ള ഹൂലാ ഹൂപ്പാണ്. അപ്പോൾ നന്ദൂട്ടൻ ഇന്ന് ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് സമയമെടുക്കുമോ എന്നൊരു സംശയം.
അപ്പം ഞാൻ നേരത്തെ ഡ്രസ്സ് തുറന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞായിരുന്നില്ലേ നിങ്ങളുടെ അടുത്ത് ഹൂല ഹൂപ്പ് വരുന്നുണ്ടെന്ന്. കുറച്ച് പാടാണ് തുറക്കാൻ, അതുകൊണ്ട് ഞാൻ എൻ്റെ വഴിക്ക് തുറക്കും. കുറച്ച് സൗണ്ട് കാണും.
കച്ചറ പൂച്ചറയായിട്ട് വലിച്ച് തുറക്കാൻ പോവുകയാണ് അത്.
കുറേ.
ഇതിന് എൻ്റെ സഹായം വേണ്ടി വരും. ഒരു മിനിറ്റ്. ഞാൻ സഹായിച്ച് ഹൂലാ ഹൂപ്പ് തുറന്നു. അപ്പോൾ ദേ ഹൂലാ ഹൂപ്പ് കണ്ടാ, ഇത് മൂന്ന് പാർട്സായിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി നമ്മളത് അറ്റാച്ച് ചെയ്യണം. അറ്റാച്ച് ചെയ്തിട്ട് ഇത് ചെയ്യാമെന്നൊക്കെ അറിയാമെന്നൊക്കെയാണ് പറഞ്ഞത് നന്ദു.
മൂന്നല്ല, കുറേ ഉണ്ട്, ബാക്കിലും കൂടെ ഉണ്ട് ബാക്കിൽ.
കുറേ ഉണ്ടോ? ആ ഓക്കെ, സോറി, മൂന്നൊന്നുമല്ല, രണ്ട് മൂന്നാലഞ്ച് വലിയ ഹോള ഇതായിരിക്കുമല്ലോ വരുന്നത്. കഷ്ടപ്പാടാ തുറക്കാനായിട്ട്,
അതുകൊണ്ട് ഗൈസ് ഇതെല്ലാം
ഇച്ചിരി പാടുപെട്ടുകൊണ്ടിരിക്കുകയാണ്. വെറുതെ മൊത്തത്തെ കീറി പറിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് ഇങ്ങനെ തുറന്നത്. അദ്ദേഹം എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ട്. ഞാൻ ഒന്ന് ഹെൽപ്പ് ചെയ്യാം. ആ ഓക്കെ, അങ്ങനെ സാധനം പുറത്തെടുത്തിരിക്കുന്നു.
തുറന്നു. ഇതിനെ അതെൻ്റെ വഴി തന്നെ
ഇതാ ആലത്തെ വലിച്ചു പറിച്ച് കണ്ട.
അപ്പം നമ്മൾ തുറക്കും,
ഇനി നമ്മൾ സിസർ ഇടുന്നാലും കാര്യമില്ല.
കാരണം ഇതെൻ്റെ വഴി നിന്നാണ് ഞാൻ തുറക്കുന്നത്. അപ്പം നമുക്ക് ഓരോന്നായിട്ട് ഇതാണ് ഫസ്റ്റ് ഒരു കളർ, ഒരു ആഷ് കളറാണ് ഫസ്റ്റ് ഇട്ടേക്കുന്നത്.
വലിച്ച് പറിച്ച്. ആശ,
ആഷ് എന്ന് പറയാം,
ഇത് പച്ചയല്ലേ?
അല്ല, അടുത്ത റെഡാണ് ഇട്ടേക്കുന്നത്.
അങ്ങനെ. അപ്പം എല്ലാം എടുത്ത് വെളി ഇറക്ക്.
അമ്മ വയ്ക്കുന്നുണ്ട് ഗൈസ്.
പ്ലാസ്റ്റിക്കാണ് മെറ്റീരിയൽ കണ്ട. ഇതിങ്ങനെ രണ്ടെണ്ണം രണ്ടെണ്ണം ദേ ഈ സൈഡ് കണ്ട, ഇത് രണ്ടും കൂടെ ഇത് അറ്റാച്ച് ചെയ്താൽ അറ്റാച്ച് ചെയ്യണം.
ഇത് അടയ്ക്കാൻ കുറച്ച് പാടാണ്, എനിക്ക് ഹെൽപ്പ് വേണമെന്ന് തോന്നുന്നു ഗൈസ്.
കണ്ട, ഇങ്ങനെ വെച്ചാൽ അറ്റാച്ച് ചെയ്ത് കണ്ട, ഇവിടെ ഒരു ലോക്കുണ്ട്. ആ ലോക്കിലോട്ട് കയറ്റി കയറ്റി വേണം നമ്മളിത് അറ്റാച്ച് ചെയ്യാൻ.
ഗൈസ് ഇത് പാടാണ്,
വെറും 136 ആണ്, മീഷോയിൽ നിന്ന് വാങ്ങിച്ചാണ്.
ഇതൊന്നുമില്ല, ഒന്ന് കാണിച്ചു തരാം ഗൈസ്.
ഇങ്ങനെയല്ല കളിക്കേണ്ട. ആക്ച്വലി ഞങ്ങൾ പ്രാക്ടീസ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും.
ഒരു ട്രിക്കും കൂടെ
ബായ്. അപ്പം ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
ഗൈസ്, ഒരു 0.2-ന്റെ വ്യത്യാസമല്ലേ വരുന്നത്. ചെയ്യുന്ന നമുക്ക് വേണ്ടി കിട്ടുകയാണെങ്കിൽ.